ഹായ് ഹലോ ഗൈസ്, അപ്പം മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, എങ്ങനെ സബ്സ്ക്രൈബേഴ്സ് കൂട്ടാം. യൂട്യൂബിൽ ഇപ്പോൾ എല്ലാവർക്കും തന്നെ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളും കുറവാണ്. അപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾ തമ്പനിൽ കണ്ട പോലെ ആയിരം സബ്സ്ക്രൈബേഴ്സ് എങ്ങനെ നേടാം, അപ്പോൾ അതാണ് ഞാനിപ്പോൾ പറഞ്ഞു തരാൻ പോകുന്നത്. നിങ്ങളൊന്നും ചെയ്യണ്ട. അപ്പോൾ ബാക്കി വീഡിയോയിലേക്ക് ഞാൻ പറഞ്ഞുതരാം.
ഗൈസ്, നിങ്ങൾ യൂട്യൂബ് ബാക്ക് ലിങ്ക് ജനറേറ്റർ എന്ന് പറഞ്ഞ സൈറ്റ് ഒന്ന് ക്രോമിൽ ചെന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ കുറേ ഓപ്ഷൻസ് വരും, സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോകാൻ. ഇപ്പോൾ നമ്മൾ ഏത് ഷോർട്സാണോ വേണ്ടത് അത് നേരെ നമ്മുടെ യൂട്യൂബിൽ ചെന്ന് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തിട്ട് ലിങ്ക് കൊണ്ടുവന്ന് നമ്മുടെ നിം ടൂൾസ് എന്ന് പറഞ്ഞ സൈറ്റിൽ വന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യുമ്പോൾ തന്നെ പ്രോസസ്സിങ് കാണിക്കും. പ്രോസസ്സിങ് കാണിക്കുമ്പോൾ തന്നെ കുറേ സൈറ്റിലോട്ട് നമ്മുടെ വീഡിയോയുടെ ലിങ്ക് പോയിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ തന്നെ നമുക്ക് എന്താ പ്രോസസ്സിങ് ആവുന്നുമുണ്ട്. അപ്പോൾ ബാക്കി വീഡിയോ നമുക്ക്.
അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ഇത്രയും കാര്യം മാത്രം ചെയ്താൽ മതി. അതുപോലെ ഡെയിലി വ്യൂസ്, സബ്സ്ക്രൈബേഴ്സ് എല്ലാം കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് സ്പാമും കാര്യങ്ങളും ഒന്നുമല്ല. അപ്പം മാക്സിമം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോസിനായി ഞങ്ങളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക ഗൈസ്.